Idukki Kanjikuzhi മക്കുവള്ളിയിൽ കഴിഞ്ഞ ദിവസം ബാലികയെ ആക്രമിച്ച സിംഹവാലൻ കുരങ്ങിനെ വനംവകുപ്പ് പിടികൂടി. ഉദ്യോഗസ്ഥർ കൂട് സ്ഥാപിച്ച് പിടികൂടിയ കുരങ്ങിനെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം വേളൂർ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിലേക്ക് കൊണ്ടുപോയി.
കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വിദൂര ഗ്രാമമായ മക്കുവള്ളിയുടെ സമീപത്തു നിന്നുമാണ് സിംഹവാലൻ കുരങ്ങിനെ പിടികൂടിയത്. കുരങ്ങിനെ കഞ്ഞിക്കുഴി മൃഗാശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് ശേഷം വേളൂർ വന്യജീവി വിഭാഗം ഓഫീസിലേക്ക് കൊണ്ടുപോയി. സിംഹവാലൻ കുരങ്ങിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ തേക്കടിയിലോ വാഴച്ചാലിലോ ഇവയെ തുറന്നുവിടുവാനാണ് അധികൃതരുടെ തീരുമാനം. കഴിഞ്ഞ ദിവസം മക്കുവള്ളി നെല്ലിക്കുന്നൽ ഷിജു പോളിന്റെ മകൾ നിത്യയ്ക്കാണ് സിംഹവാലൻ കുരങ്ങിന്റെ ആക്രമണമുണ്ടായത്. പരിക്കേറ്റ കുട്ടിയെ idukki മെഡിക്കൽ കോളേജിൽ എത്തിച്ച് ചികിത്സ നൽകി. കുരങ്ങിന്റെ ആക്രമണം തുടർന്നും ഉണ്ടാകുമോ എന്ന ആശങ്കയിലായിരുന്നു മക്കുവള്ളി നിവാസികൾ. ഇതേ തുടർന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കൂട് സ്ഥാപിച്ച കുരങ്ങിനെ പിടികൂടിയത്. വേളൂർ section forest officer Joy Thomas, KN Naushad, KA Babu എന്നിവരും നാട്ടുകാരും ചേർന്നാണ് കുരങ്ങിനെ പിടികൂടിയത്. News bureau, Pazhayarikandam.